സംസ്ഥാന സർക്കാരിന്റെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് വമ്പൻ സന്തോഷ വാർത്ത. തനത് മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണത്തോടൊപ്പം തന്നെ ഗുണഭോക്താക്കൾക്ക് കാത്തിരുന്ന സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. ഒക്ടോബർ മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് ഇരട്ടി ആനുകൂല്യങ്ങൾ എത്തിച്ചേരുമെന്ന ധനവകുപ്പിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് ആശ്വാസ വാർത്ത എത്തിയിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള ഇരുപത്തിയാറ് ദശാംശം ആറ് രണ്ട് ലക്ഷം പേരുടെ അക്കൗണ്ടിലേക്കും മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തിയും പെൻഷൻ തുക കൈമാറും. എട്ട് ദശാംശം നാല് ആറ് ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിനാവശ്യമായ ഇരുപത്തിനാല് ദശാംശം രണ്ട് ഒന്ന് കോടി രൂപയും സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചതായി ധനവകുപ്പ് വ്യക്തമാക്കി. ഒക്ടോബർ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകളുടെ വിതരണത്തിനായി ആദ്യഘട്ടമായി എണ്ണൂറ്റി പന്ത്രണ്ട് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് തനത് മാസത്തിലെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ആദ്യഘട്ടത്തിൽ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തുക. ഒക്ടോബർ മാസം ഇരുപത്തിയേഴ് തിങ്കളാഴ്ച മുതൽ വിതരണം ആരംഭിക്കും. ധനകാര്യമന്ത്രിയുടെ ഓഫീസ് വാർത്താക്കുറിപ്പിലാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. തുക വിതരണം പൂർത്തിയാകുന്ന സാഹചര്യത്തിൽ തന്നെ ശേഷിക്കുന്ന ഒരു ഗഡു പെൻഷൻ കുടിശ്ശികയുടെ വിതരണം കൂടി വൈകാതെ തന്നെ ഉണ്ടാകുമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഗുണഭോക്താക്കൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം കുടിശ്ശിക തീർത്ത് വിതരണം കൂടിയാണ് ആരംഭിക്കുക. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ വിതരണം ചെയ്യുമ്പോൾ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ കൈപ്പറ്റുന്ന എട്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് കേന്ദ്രവിഹിതമായ ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപയുടെ വരെ വിതരണം കൂടി ഇത്തവണ ആരംഭിക്കുകയാണ്. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ പി എഫ് എം എസ് സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടുക. എട്ട് ലക്ഷത്തോളം വരുന്ന എൻ എസ് എ പി വിഭാഗത്തിൽപ്പെടുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കും തുക മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചതായി ധനവകുപ്പ് വ്യക്തമാക്കി. ഒക്ടോബർ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം, കുടിശ്ശിക തുക വിതരണം, തുക വർദ്ധിപ്പിക്കാനുള്ള സർക്കാർ ആലോചന എന്നിവയെക്കുറിച്ച് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വാർത്താ സമ്മേളനത്തിൽ നിർണായക വിവരങ്ങൾ നൽകിയിരിക്കുകയാണ്. സർക്കാരിന്റെ നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾക്ക് പുറമെ മസ്റ്ററിംഗ് പൂർത്തിയാക്കി ഒരു മുടക്കവും കൂടാതെ എല്ലാ മാസവും കൃത്യമായി തന്നെ പെൻഷൻ തുക എത്തിച്ചേരുന്ന സർക്കാർ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുള്ള എല്ലാ ഗുണഭോക്താക്കൾക്കും പെൻഷൻ തുകയിൽ ഇരുന്നൂറ് രൂപയുടെ വരെ വർധനവുണ്ടായേക്കുമെന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. ഗുണഭോക്താക്കൾക്ക് നവംബർ മാസം മുതൽ ആയിരത്തി എണ്ണൂറ് രൂപ വീതമാവും എത്തിച്ചേരുക. ഇത് സംബന്ധിച്ചുള്ള പ്രഖ്യാപനം നവംബർ ഒന്നിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്നാണ് ഏറ്റവും പുതിയ സൂചന. പുതിയതായി പെൻഷന് അപേക്ഷ വെച്ച് കാത്തിരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് അപേക്ഷ പാസ്സാകുന്ന മുറയ്ക്ക് വർദ്ധിപ്പിച്ച പെൻഷൻ തുക ലഭിക്കും. എന്നാൽ ഇത്തരത്തിലുള്ള ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തുകയ്ക്ക് അർഹതയുണ്ടായിരിക്കുന്നതല്ല. ഇലക്ഷനോടനുബന്ധിച്ച് വിവിധ മേഖലകളിലേക്കുള്ള പുതിയ ആനുകൂല്യ വിതരണങ്ങൾ ഉടൻ തന്നെ പ്രഖ്യാപിക്കും. വരും മണിക്കൂറുകളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.